എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയായിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മൗഢ്യം, വക്രം, അതിചാരം, അതിചാരി അവസ്ഥയെക്കുറിച്ചായിരുന്നു നമ്മൾ വ്യാഴത്തിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ ദ്രേക്കാണം എന്താണെന്നുള്ളതാണ്. ഇത് ജ്യോതിഷ പഠനം 26-ാമത്തെ അധ്യായമാണ്, പാർട്ട് 26 ആണ്. അപ്പം ഇവിടെ നമ്മൾ ദ്രേക്കാണം എന്താണെന്ന്, ഈ ദ്രേക്കാണം ഇതൊക്കെ നമ്മൾ അംശകം ഇതൊക്കെ നമ്മൾ നോക്കുന്നത് നമ്മൾ പ്രത്യേകിച്ചും പ്രശ്നത്തിലും മുഹൂർത്തത്തിലും ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് നമ്മളിതിന് പ്രാധാന്യം വരിക, നമുക്കിതിന് ഉപയോഗപ്രദമാകുന്നത്. പിന്നെ നമ്മൾ ഒരു ഗ്രഹനില പഠിച്ച് ആ ഗ്രഹനിലയെപ്പറ്റി നമ്മൾ ഫലം പറയുന്ന സമയത്തും ഇതെല്ലാം നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ട് ജ്യോതിഷത്തിൽ അങ്ങനെയൊരു നിയമം ഇതിലുണ്ട് ജ്യോതിഷത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കടമ ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പം ഞാനിവിടെ ദ്രേക്കാണം എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. അതായത് ദ്രേക്കാണം എന്ന് പറഞ്ഞാൽ ഒരു രാശിയെ 3 തുല്യ ഭാഗയായിട്ട് വീതിച്ചാൽ, അതായത് 10 ഡിഗ്രി വീതം, ഒരു രാശി എന്ന് പറയുമ്പോൾ 30 ഡിഗ്രി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതിനെ നമ്മൾ മൂന്നായിട്ട് 10 ഡിഗ്രി വീതം തുല്യമായിട്ട് ഭാഗിച്ചാൽ നമുക്ക് 3 ദ്രേക്കാണമാണ് കിട്ടുക ഒരു രാശിയിൽ. അപ്പോൾ അത് 0 മുതൽ 10 ഡിഗ്രി വരെ ആദി ദ്രേക്കാണമെന്നും പറയും നമ്മൾ. 11 ഡിഗ്രി മുതൽ 20 ഡിഗ്രി വരെ മധ്യദ്രേക്കാണമെന്ന് പറയും. 21 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ അന്ത്യദ്രേക്കാണം എന്നാണ് പറയുക. അപ്പം ആദി ദ്രേക്കാണത്തിന് ഗ്രഹം ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതിന്റെ നാഥനാണ് അധിപൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു 10 ഡിഗ്രി, 0 മുതൽ 10 ഡിഗ്രി വരെ. അപ്പം ആദ്യ ദ്രേക്കാണത്തിന് ഗ്രഹം നിൽക്കുന്ന രാശി ഏതാണോ ആ രാശിയുടെ നാഥനാണ് അധിപൻ എന്ന് നമ്മൾ വളരെ ഈസിയായിട്ട് നമുക്ക് ചിന്തിക്കാം. മധ്യ ദ്രേക്കാണത്തിന് എന്താണ്? അതിന്റെ അഞ്ചാം രാശിയുടെ നാഥനാണ് അധിപൻ.
അതായത് ഇവിടെ നമ്മൾ 0 മുതൽ 10 ഡിഗ്രി വരെ എടുത്തു. അപ്പോൾ അതിൽ ഏത് രാശിയാണോ, ഏത് നാഥനാണോ, ഏത് ഗ്രഹമാണോ അവിടെ നിൽക്കുന്നത് അത് നമ്മൾ അറിയണം. മധ്യദ്രേക്കാണത്തിൽ അതിൻ്റെ അഞ്ചാം രാശിയുടെ നാഥൻ അധിപൻ, അന്ത്യദ്രേക്കാണത്തിന് ഒൻപതാം രാശിയുടെ നാഥനാണ് അതിൻ്റെ അധിപൻ. അപ്പം ഈ ദ്രേക്കാണം, അംശകം ഇതെല്ലാം നമുക്ക് പഞ്ചാംഗത്തിൽ നമുക്ക് ചിട്ടപ്പെടുത്തിയതായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ എങ്കിൽ പോലും നമ്മളിത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് എങ്ങനെയാണ് ഈ ശാസ്ത്രത്തിൽ ഈ ദ്രേക്കാണം, അംശകം നമ്മൾ മുമ്പ് ചർച്ച ചെയ്തല്ലേ പഠിച്ചതുമാതിരി മൗഢ്യം, വക്രം, അതിചാരം എന്നൊക്കെ പറയുന്ന മാതിരി ഇവിടെ നമ്മൾ ഒരു രാശിയെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോഴല്ലേ, ഒരു ഗ്രഹനില വിശകലനം ചെയ്യുമ്പോഴല്ലേ, ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം കേൾക്കാൻ പോയിരിക്കുമ്പോൾ അവിടെ തർക്കവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർ ചർച്ച ചെയ്യും. ജ്യോതിഷികൾ അന്യോന്യം ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ജ്യോതിഷം അറിയാവുന്നവർക്കാണെങ്കിൽ അവർക്ക് മനസ്സിലാകണം. അതിനുവേണ്ടിയാണ് നമ്മളിത് പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ ഒരാളുടെ ഗ്രഹനിലയിൽ വ്യാഴം ഇടവം രാശിയിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അതായത് ഇടവം രാശി 18 ഡിഗ്രിയിലാണെന്ന് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്രഹനിലയിൽ വ്യാഴം ഇടവം രാശി 18 ഡിഗ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അത് രണ്ടാം ദ്രോക്കാണമാണ്. അതായത് എന്ന് വെച്ചാൽ 0 ഡിഗ്രി മുതൽ 10 ഡിഗ്രി വരെ ആദ്യ ദ്രോക്കാണവും 11 ഡിഗ്രി മുതൽ 20 ഡിഗ്രി വരെ മധ്യദ്രേക്കാണമാണ്. അപ്പോൾ ഇവിടെ 18 ഡിഗ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടാം ദ്രേക്കാണത്തിലാണെന്നർത്ഥം, അതായത് മധ്യദ്രേക്കാണം. അതിൻ്റെ അഞ്ചാം രാശിനാഥന് അപ്പം ഇടവം മുതൽ നമ്മൾ കൂട്ടിയാൽ ഇടവം മിഥുനം, ഇടവം മിഥുനം കർക്കിടകം ചിങ്ങം കന്നി. അപ്പോൾ അതിൻ്റെ അഞ്ചാം രാശിനാഥൻ എന്ന് പറയുന്നത് ആരാണ്? കന്നിയാണ്. കന്നിയാവുമ്പോൾ ബുധനാണ്, ആ രാശിനാഥൻ ബുധനാണ്. അപ്പോൾ കന്നിരാശിയുടെ അധിപൻ ബുധൻ ആകയാലും ശുഭൻ ആകയാലും ആ 18 ഡിഗ്രിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് ദ്രേക്കാണ ബലം ഉണ്ടെന്ന് നമ്മൾ പറയും. ഇതിപ്പം ചിങ്ങമായിരുന്നു വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറെ പാപഗ്രഹമാണ് വന്നിരുന്നെങ്കിൽ അഞ്ചാം ഭാവമായിട്ടോ വരുന്ന സമയത്ത് നമ്മൾ പാപഗ്രഹമാണ് എന്ന് പറയും. വ്യാഴത്തിന് ദ്രേക്കാണ ഫലം ഇല്ല എന്ന് തന്നെ പറയും. ഇവിടെ ബുധൻ വന്നുകൊണ്ടാണ് അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു. 18 ഡിഗ്രിയിൽ സഞ്ചരിക്കുന്ന, സപ്പോസ് ഇതിപ്പം വേറെ ഏതെങ്കിലും ഒരു 20 ഡിഗ്രി കഴിഞ്ഞുള്ള മൂന്നാം ദ്രേക്കാണത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവിടെ മുതൽ നമ്മൾ എന്ത് ചെയ്യും? ഒൻപതാമത്തെ രാശി അന്ത്യദ്രേക്കാണത്തിൽ ഒൻപതാം രാശിയുടെ നാഥൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് ഡിഗ്രി മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ ദ്രേക്കാണം മനസ്സിലാക്കിയെടുക്കണം. കാൽക്കുലേഷൻ ചെയ്യുന്നത് ആ ദ്രേക്കാണത്തിന്റെ ആ ഗ്രഹങ്ങളുടെ ഇത് വെച്ചിട്ടാണ്. ഒന്നാമത്തേതാണോ രണ്ടാമത്തേതാണോ മൂന്നാമത്തേതാണോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ നിൽക്കുന്ന വ്യാഴത്തിന് ദ്രേക്കാണ ബലം ഉണ്ടോ എന്നുള്ളത് നമ്മൾ കണക്കാക്കുന്ന ഇങ്ങനെയാണ്. വളരെ ലളിതമായിട്ടാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അംശകത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, അംശകത്തിനെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.